എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് കുറച്ച് വൻപയർ എടുത്തിട്ടുണ്ട്. അതും പിന്നെ ഒരു വെള്ളരിക്കയും കൂടി കറി വയ്ക്കാനായിട്ട്. ഇതെങ്ങനെ കറി വയ്ക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. കുക്കാവാൻ വേണ്ടി കുക്കറിൽ വെക്കുക. ഇത് നമുക്കൊന്ന് നല്ലോണം കുക്കാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്ക് ഈ മുറിച്ച് വെച്ചിരിക്കുന്ന വെള്ളരിക്കയും കൂടി ഒന്ന് വേവിച്ചെടുക്കണം. ഈ വെള്ളരിക്കയിലേക്ക് ഒരു ടൊമാറ്റോയും പിന്നെ കുറച്ച് സവാള ഇട്ടിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കുക്കാവുന്നവരെ വെയിറ്റ് ചെയ്യാം. നമ്മുടെ വെള്ളരിക്ക ഇവിടെ കുക്കായിട്ടുണ്ട്. തക്കാളിയും ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ കാൽ ടീസ്പൂൺ കുറച്ച് കൂടുതൽ കുറച്ച് ജീരകം, ചെറിയ ജീരകം, പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് വാളംപുളിയൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. കുറച്ച് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മുടെ വെള്ളരിക്കയും പയറെല്ലാം ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. കൊഴുപ്പധികമായി കുറച്ചൊരു വെള്ളം ചേർക്കും. നമുക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ചൊരു ഉപ്പ് ആവശ്യമുണ്ട്, അതുകൊണ്ട് കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എല്ലാവരും ഒന്ന് എന്റെ യൂട്യൂബ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ എന്റെ ഫേസ്ബുക്ക് പേജ് എല്ലാവരും ഒന്ന് ലൈക്കും പിന്നെ ഫോളോയും ചെയ്യാൻ വേണ്ടി ഞാൻ പറയുകയാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ആക്കിയാലേ നമ്മൾ പുതിയ പുതിയ വീഡിയോ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തിളയ്ക്കാറായി വരുന്നുണ്ട് കറി. നമുക്കിതൊന്ന് തിളയ്ക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. ഇന്നത്തേക്ക് ഒരു താളിപ്പും കൂടി കൊടുക്കും.